Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ നീ കൊണ്ടുവാ, നീ കുക്കമ്പർ സലാഡ് കൊണ്ടുവന്ന ആ പ്ലേറ്റ് എടുത്ത് നിൻ്റെ മോന്തയ്ക്ക് ഞാൻ അടിച്ചില്ലെങ്കിൽ എൻ്റെ പേര് ബാലചന്ദ്രനല്ല. അപ്പോൾ വൈജയന്തി ആകെ ഞെട്ടി നിൽക്കണം. അപ്പം അലീനോട് അങ്ങനെ വൈജയന്തി ദേഷ്യപ്പെട്ടു പോകും. അപ്പം അലീന എന്താ സാർ ഇതെന്നറിയപ്പോൾ നീയും ഒരക്ഷരം മിണ്ടണ്ട, നീയും പോ എന്ന് പറഞ്ഞ് വാതിലങ്ങോട്ട് വലിച്ചടയ്ക്കും. അലീന ആകെ വിഷമത്തോടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിൽക്കും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് രാത്രിയാണ്. മുത്തശ്ശിയുടെ മുറിയിലേക്ക് പാഞ്ഞു വരുന്നുണ്ട് അലീന. എന്നിട്ടിങ്ങനെ ബാഗും പെട്ടിയും അങ്ങനെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ പരിശോധിക്കുന്നത്. നീ എന്താ നോക്കണേന്നറിയും. ആ എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി. റൂമിലേക്ക് വരുന്നത് വരെ ഓർമ്മയുണ്ടായിരുന്നു. പിന്നെ നീ എന്തിനാ അത് നോക്കിക്കൊണ്ടിരിക്കണേ, തപ്പണേ, നിനക്ക് എന്താ പറ്റിയേ, നീ ഇങ്ങോട്ട് വാന്ന് പറയും. അതല്ല, തപ്പുമ്പോൾ സാധനം കണ്ടാലെങ്കിലും ഓർമ്മ വരുമല്ലോ എന്നറിയും. അതൊന്നല്ല പ്രശ്നം, നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, നീ ഇങ്ങോട്ട് വാ പെണ്ണെ ചോദിക്കട്ടെ എന്ന് പറയും. എന്താ എന്താ പറ്റിയത് നിനക്ക് എന്ന് ചോദിക്കും. അറിയില്ല, കൃഷ്ണമോള് വരെയും എന്നെ അവഗണിക്കുന്നു, എന്നോട് മിണ്ടുന്നില്ല. അവരമ്മയും മക്കളും മൂന്ന് പേരും എപ്പോഴും ഓരോന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ചർച്ച ചെയ്യുന്നു. ബാലേന്ദ്ര സാറ് ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്ക്. എനിക്ക് തല തരിക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല മുത്തശ്ശി, എനിക്ക് ഭ്രാന്ത് വരുന്ന പോലെയുണ്ട്, എനിക്ക് ടെൻഷനാവണമെന്ന് പറയും. നിനക്ക് ഇത്രയധികം ടെൻഷൻ അടിക്കാൻ നിനക്ക് കുടുംബക്കുട്ടി പരാധീനങ്ങളൊന്നും ഇല്ലല്ലോ, വേണ്ടല്ലോ, അതിനേക്കാളും വലിയ ടെൻഷനാണ് എനിക്ക് ഈ വീട്ടിൽ അനുഭവിക്കേണ്ടി വരുന്നത്. അങ്ങനെ പറയുന്നു. അവരെല്ലാം ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മാഡമാണെന്നുണ്ടെങ്കിൽ ഒരു വഞ്ചിയിൽ കയറി ഇരുന്നിട്ട് എല്ലാവരോടും കുടുംബത്തോടുള്ള വഞ്ചിയുടെ സൈഡിൽ അപ്പുറം അപ്പുറം ഫോട്ടോ ഇട്ടുകൊണ്ടിരിക്കുന്നു. വെള്ളം കയറി എല്ലാവരും മുങ്ങും. ഞാൻ എന്ത് ചെയ്യും, എനിക്കൊരു പിടുത്തവും കിട്ടണില്ല. അപ്പോൾ അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, ബാലചന്ദ്രന് വൈജയനോട് ഇത്രയ്ക്ക് ദേഷ്യം തോന്നാൻ എന്താ കാരണം? അത് ഈ 3-4 ദിവസത്തിനുള്ളിൽ എന്ന് പറയും. എന്തെങ്കിലും കാരണം ഉണ്ടാവും, അല്ലാതെ അങ്ങനെ ആവില്ലല്ലോ. ഇങ്ങനെ എന്തായാലും കുടിച്ചു അറ്റാക്ക് വരുത്തി, അതൊക്കെ ശരി, സാറിൻ്റെ കുറ്റമാണ് അല്ലേ? എന്നിട്ടും ഗംഗാധരൻ അങ്കിളും സാറും ഭാര്യയും വന്നപ്പോൾ ആരെയാണ് കുറ്റപ്പെടുത്തിയത്? മേഡത്തിനാണ് കുറ്റപ്പെടുത്തിയത്. നീ ഒരൊറ്റൊരുത്തൻ കാരണം, നീ ഒറ്റൊരുത്തി കാരണമാണ് ഈ കുടുംബം നശിക്കുന്നതും ബാലചന്ദ്രൻ ഇങ്ങനെ ആയതും എന്നൊക്കെയാണ് പറയണേന്ന് പറയും. അത് പിന്നെ അങ്ങനെയല്ലേടി, സ്വന്തം പെങ്ങളല്ലേ കുറ്റപ്പെടുത്തുള്ളൂ, അതുകൊണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. അല്ലല്ല, പിന്നൊരു കാര്യം കൂടെ പറഞ്ഞു, നല്ല പ്രായത്തിൽ നീ മതിച്ച് കൂത്താടി നടന്നതിൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞല്ലോ, കാരണത്തൊരടിയും കൊടുത്ത് എല്ലാം മേഡം നിന്ന് കൊണ്ടു, ഒരക്ഷരം പോലും തിരിച്ചു പറഞ്ഞില്ല, എതിർത്തും പറഞ്ഞില്ല. മുത്തശ്ശിക്കറിയാം ചില വേണ്ടാതിനങ്ങളൊക്കെ പണ്ട് സംഭവിച്ചിട്ടുണ്ടെന്ന്, എനിക്കും അറിയാം, എനിക്കുമുണ്ട് ചെറിയ ചെറിയ ചില ഉൾവിളികൾ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ആകെ വല്ലാണ്ടാവണ് അലീനോട് എന്ത് പറയും എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, കഥയൊന്നും അറിയാതെ ആട്ടം കാണണം മൂന്ന് മക്കളും എന്നും പറഞ്ഞ് സ്വയം തന്നെ പുച്ഛിച്ച് നേരെ തൻ്റെ പായ തലണയൊക്കെ എടുത്ത് കുടഞ്ഞൊക്കെ ഇട്ട് അതിൽ കിടക്കണ്. മുത്തശ്ശിനി ഇങ്ങനെ ആകെ വിഷമിച്ച് കണ്ണൊക്കെ തുടക്കിന്, എന്തൊക്കെയാ ആലോചിച്ചിട്ട് വല്ലാത്തൊരു വിഷമവും കണ്ണീരൊക്കെ വരുന്നുണ്ട് അതിന്.
പിന്നെ വൈജയന്തിനെ കാണിക്കുന്നത് ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ, ഉറക്കം വരുന്നില്ല. ഇടയ്ക്ക് മുകളിലേക്ക് നോക്കുന്നുണ്ട് ബാലചന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ വൈജയന്തിക്ക് ബാലചന്ദ്രനെ കാണാനും മിണ്ടാനും ഒക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത്രയും നാളും കാലിന്റെ അടിയിലിട്ട് ചവിട്ടി അരച്ചപ്പോൾ ഒരു വിലയും ഉണ്ടായിരുന്നില്ല. ഇപ്പം ആഗ്രഹിക്കുന്നുണ്ട് ഒന്ന് കണ്ടിരുന്നെങ്കിൽ, വഴക്കിടാനാണെങ്കിലും ബാലചന്ദ്രനൊന്ന് കാണാൻ ആഗ്രഹിച്ച് വൈജയന്തി മുകളിലേക്ക് ഇങ്ങനെ കയറി പോകണ് രണ്ടും കൽപ്പിച്ച്. അഹങ്കാരവും സാമർഥ്യവും ഒന്നുമില്ല പാവത്തിനെ പോലെ. പക്ഷെ പകുതി എത്തുമ്പോൾ തിരിച്ചിറങ്ങി കോണിപ്പടിയുടെ അവിടെ വന്ന് വിഷമത്തോടെ ഇങ്ങനെ തല ചാച്ചിരിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ബാലചന്ദ്രൻ ആ റെക്കോർഡ് വീണ്ടും കേൾക്കണ്. എന്റെ ഇത്രയും നാളും അലീനയുടെ സൗണ്ട് ഇത്രയും നാളും ഞാൻ സഹിച്ചത് എന്റെ അമ്മയും കൂടപ്പിറപ്പുകളല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് മോളെ, ഇനി ഞാൻ പോകണ് മതിയായി എന്ന് പറയുന്നുണ്ട്. ചേച്ചി പോരുന്നേക്കാൾ മുന്നേ ആ സ്ത്രീനെ വിളിച്ചു നിർത്തി ഇങ്ങനെ പറയണം, പരട്ട പെണ്ണുമ്പിള്ളെ, ഞാൻ നിങ്ങൾ പ്രസവിച്ച് തള്ളിക്കളഞ്ഞ മോളെന്ന് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗംഗാധരേട്ടന്റെ അടുത്ത് ചെന്നിട്ട് വൈജയന്തി പ്രസവിച്ചാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വൈജിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അതും കൂടെ കേട്ടും പിന്നെ ബാലേന്ദ്രൻ അതൊക്കെ ആലോചിച്ച് തോക്കൊക്കെ എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിക്കുന്നു. ആ സമയത്ത് ഗോവർദ്ധനൻ ഫോൺ വിളിക്കുന്നുണ്ട്. ചേട്ടാ നാളെ ലോഡ് എടുക്കാൻ പോകണ്ടേ, എന്താ ചെയ്യേണ്ടത്, ചേട്ടൻ വരുന്നുണ്ടോ, ഞാൻ പോകണമെന്നൊക്കെ പറയുമ്പോൾ വേണ്ട, ഒരാഴ്ചത്തേക്ക് കട അടച്ചിടാൻ പറയും. ഒരാഴ്ചത്തേക്ക് കട അടച്ചിടാൻ ചേട്ടൻ എന്തീ പറയണേ, എന്നാൽ വേണ്ട ഒരു മാസത്തേക്ക് അടച്ചിട്ടോ എന്ന് പറയും. അപ്പോൾ കടയിൽ ജോലിക്കാരോട് ഞാൻ എന്ത് പറയും, അവരോട് വീട്ടിൽ പോയിരിക്കാൻ പറ, അല്ലെങ്കിൽ വേറെ ജോലി നോക്കാൻ പറ എന്ന് പറയും. അതെ ചേട്ടൻ നല്ല മൂഡിലല്ല, ഞാൻ നാളെ വിളിക്കാം, ആ അതാണ് നല്ലത് എന്ന് പറയും. പിന്നീട് തോക്കൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി പൊടിയൊക്കെ തുടച്ച് അതവിടെ വെച്ച് ഇങ്ങനെ എന്തൊക്കെയാണ്ട് ആലോചിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ബാലചന്ദ്രൻ. ശേഷം പിന്നെ കാണിക്കുന്നത് മനുവിന്റെ കൂട്ടുകാരനാണ്. മനു ഫോൺ ചെയ്യണ്. എടാ നിന്നോട് ഞാൻ അന്ന് പറഞ്ഞില്ലേ നിന്റെ സിസ്റ്റർ ജോലി ചെയ്യുന്ന ആയുർവേദ ഹോസ്പിറ്റലിൽ ഒരു നേഴ്സിന്റെ ആവശ്യമുണ്ടെന്ന്, അസിസ്റ്റൻറ്റ് എന്തായിന്ന് പറഞ്ഞപ്പോൾ ഞാനത് ചോദിച്ചിട്ടില്ല മറന്നെന്ന് പറയും. നിന്നോടൊരു കാര്യം പറഞ്ഞ് നിനക്ക് ഉത്തരവാദിത്തം ഇല്ലല്ലേ, നിന്റെ ആൻറ്റീൻ്റെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരിക്കാണോ ആ സുന്ദരി പെണ്ണിനെന്ന് പറയും. അതെ, ഞാനൊരു മാർഗം പറഞ്ഞുതരാം, അതാണ് ഏറ്റവും നല്ലത്. എന്താടാ പറയുമെന്ന് പറയും. അവളെ നീ അങ്ങോട്ട് കെട്ടിക്കോ, അപ്പം എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. നീ വെള്ളം അടിച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കും. അളിയന്റെ കുഞ്ഞിന്റെ മാമോദീസയായിരുന്നു, ചെറുതായിട്ടൊന്ന് ചുണ്ട് നനച്ചു. വെറുതെ അല്ല നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലടാ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ടിങ്ങനെ ചിരിക്കണേ അലീനെ കെട്ടിക്കോളാൻ പറഞ്ഞപ്പോൾ ഒരു മനുവിന് ഇങ്ങനെ സന്തോഷവും നാണമൊക്കെ വരുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മാമച്ചായനാണ്. മാമച്ചായൻ ഫോണൊക്കെ നോക്കിയിരിക്കുന്നു. അപ്പോൾ ഗ്രേസാമ്മ വന്നിട്ട് പറയുന്നുണ്ട്, മാമച്ചായ നമുക്ക് അങ്ങോട്ട് വീണ്ടും പോകണ്ടേ എന്ന് ചോദിക്കും. എങ്ങോട്ട്? കൊട്ടാരമറ്റത്തേക്ക് അല്ലാണ്ട് എങ്ങോട്ട്? നമ്മുടെ ജോമോന്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോയെന്ന് അറിയണ്ടേ? ആരെയും നമ്മുടെ എന്ന് രേവതിക്കുട്ടി വന്ന് പറയും. അതിനുശേഷം അവർക്ക് ചായ കൊടുത്ത് വന്നിട്ട് ഒരു ചായ എടുത്ത് പറയും, ചായ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കും. നല്ല ചായ എന്നൊക്കെ പറഞ്ഞ്. നീ എന്തിനാ ജോമോന് ചായ കൊടുത്തത്? അവനവിടെ കെറ്റിലും ചായപ്പൊടിയൊക്കെ ഉണ്ടല്ലോ. അത് സാരില്ല, നല്ല ചായയല്ലേ, പാവല്ലേ, ഒറ്റയ്ക്ക് വെച്ച് കുടിക്കണ്ടേ. ഓ അങ്ങനെ, നല്ലതാണെന്ന് നീയല്ലേ പറയേണ്ടത്, ഞങ്ങളാണ് പറയണ്ടേന്ന് പറയും. എങ്ങനെയുണ്ട്, നല്ലതാണോ എന്ന് ചോദിക്കും. ആ കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് പറയും, ആ ഇനി പറ, നിങ്ങൾ എന്തിവിടെ ഗൂഢാലോചന നടത്തിയിരുന്നേന്ന് പറയും. ഞങ്ങൾ ജോമോൻ്റെ കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ജോമോൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞിരുന്നതാണ്. നിങ്ങളുടെ ജോമോൻ്റെ അല്ല, എൻ്റെ ജോമോൻ ചേട്ടൻ. നിങ്ങൾ കൈവിട്ട് കളഞ്ഞതിനെ പൊടി തട്ടിയെടുത്തത് ഇത്രയാക്കിയത് ഞാനാണ്. ശരി, നിൻ്റെ ജോമോൻ, നീ കുറച്ച് നാളായില്ലേ അന്വേഷിക്കുക അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട്, നീ ഇപ്പം അലീനയുടെ കാര്യങ്ങൾ മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കണ, ഈ കാര്യം നീ മറക്കണ് എന്നാര് പറഞ്ഞു? ഞാൻ ആവശ്യത്തിന് അന്വേഷിക്കുന്നുണ്ട്, ഞാൻ ആൻസി ചേച്ചിനെ വിളിച്ചിരുന്നല്ലോ എന്ന് പറയും. വിളിച്ചോ? എന്ത്? എന്നിട്ട് എന്ത് പറഞ്ഞെന്ന് പറയും. ഷെറിൻ ചേച്ചി പ്രഗ്നൻ്റ് ആയെന്നുള്ളത് സത്യമാണ്, ഷെറിൻ ചേച്ചി പ്രസവിച്ചിട്ടുണ്ട്, നാണക്കേട് ഭയന്ന് മധുരയിൽ നിന്ന് പോയി പ്രസവം നടത്തിയതെന്ന് പറഞ്ഞു. ആണോ? അതെ, 7 മാസം ഷെറിൻ ചേച്ചി വീട്ടുകാരറിയാണ്ട് പിടിച്ചു നിന്ന് 2 മാസം വീട്ടുകാരറിഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിനി. അങ്ങനെ അബോർഷൻ ചെയ്യണമെങ്കിൽ ഒന്നില്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ അനുവാദം വേണം, അല്ലെങ്കിൽ കേസാവും. ഇന്നല്ലെങ്കിൽ നാളെ പേഷ്യൻറ്റിന് അത് കേസാക്കാൻ പറ്റും. അങ്ങനെ ഒരു ഡോക്ടറെ ബുദ്ധിയോടെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ പറയുന്നുണ്ട്, അതെയോ, ഇതൊക്കെ സംസാരിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയല്ല കേട്ടോ, ഗൂഗിളാണ് എന്നിങ്ങനെ നമ്മുടെ ഗ്രേസമ്മ പറയുന്നുണ്ട്. എന്നിട്ട് പറയും, ഒരുവിധം കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 2 മാസം കുഞ്ഞിനായിട്ട് ഷെറിൻ ചേച്ചി മധുരയിൽ താമസിച്ചിട്ടുണ്ട്. പിന്നെ ഷെറിൻ ചേച്ചി തിരിച്ചു വന്നപ്പോൾ കുഞ്ഞില്ല. അയ്യോ, കുഞ്ഞെങ്ങോട്ട് പോയി? ഞങ്ങളുടെ കുഞ്ഞെന്തേ? അതെങ്ങനെയുണ്ട് അന്വേഷിക്കണം, എന്ത് ചെയ്തെന്ന്, ജീവിച്ചിരിപ്പുണ്ടോ മോളെ എന്ന് ചോദിക്കും. അതറിയില്ല, നമുക്ക് അന്വേഷിക്കാം. ഞാൻ ഷെറിൻ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ നമ്പർ ചോദിച്ചിട്ടുണ്ട്. അതെന്തിനാ? ആൾക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. നാൻസി ചേച്ചി സംഘടിപ്പിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ അവർ വല്ലാത്ത സന്തോഷത്തോടെ ഇനി അവരെ കാണിക്കുന്നത്. പിന്നീട് ബാലചന്ദ്രൻ ഭക്ഷണമൊക്കെ ഫുള്ളും കഴിക്കണേ, അലീന കൊടുത്ത കഞ്ഞിയും പയറും ഉപ്പേരിയൊക്കെ കഴിക്കണേ. ആഹാ, ഫുള്ളും കഴിച്ചല്ലോ എന്ന് പറയും. മിടുക്കനായിട്ടുണ്ട് അപ്പം ഇന്ന് പറയും. എന്നിട്ട് വേഗം ഗുളിക എടുക്കണ്. എന്നാ ഗുളിക എന്ന് പറയും. അതെന്താ ഗുളിക വേഗം തരുന്നേ, നിനക്ക് പോകാൻ ധൃതിയായോ? അതല്ല, മരുന്ന് കഴിക്കണ്ടല്ലേ എന്ന് പറയും. എന്നാൽ ഇവിടെ ഇരിക്ക്, കുറേ പണിയുണ്ടെന്ന് പറയും. എന്നാലും കുറച്ച് നേരം ഇരിക്കാൻ പേഷ്യൻ്റ് സന്തോഷമല്ലേ എന്ന് പറയും. എന്നാൽ നമുക്ക് കുറച്ച് നേരം നിൻ്റെ സ്നേഹനികേതനത്തിലേക്ക് പോവാം. അതവിടെ അടച്ചു പൂട്ടി. അതെനിക്കറിയാം, നീ നിൻ്റെ ആ വിശേഷങ്ങൾ പറയുമ്പോൾ ഞാനിവിടെ ഇരുന്ന് കേൾക്കൂല, അതെനിക്ക് നല്ല സന്തോഷമാണ്. അങ്ങനെ അത് പറയാമെന്ന് പറയും. എന്നാൽ ഇവിടെ ഇരിക്കുമെന്ന് പറയും. ശരി, പേഷ്യൻറ്റിൻ്റെ സന്തോഷമല്ലേ.
ഹോം നേഴ്സിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞ് അലീന കസേരയിലിരിക്കും. എന്നിട്ടിങ്ങനെ അലീനോട് ഇങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുന്നു, കുഞ്ഞിരാമമേനോനും ബ്രിജിത്താമ്മയും തമ്മിൽ എന്താ ബന്ധം? അങ്ങനെ ചോദിച്ചതോടുകൂടി അലീന അങ്ങനെ ആകെ ഞെട്ടണ്. എന്ത് മറുപടി പറയണമെന്നറിയില്ല. അത് അത് പിന്നെ എന്ന് പറയും. ആ പറയ് കേൾക്കട്ടെ എന്ന് പറയും. പിന്നീട് അലീനനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പ്രൊമോയിൽ വീണ്ടും ബാലേന്ദ്രൻ ചോദിക്കുന്നു, കുഞ്ഞിരാമമേനോൻ ബ്രിജിത്താമ്മയെ അവിടെ വന്ന് പരിചയപ്പെടാൻ ഉണ്ടായ കാരണം. പെട്ടെന്ന് അലീന ഇങ്ങനെ പറയുന്നുണ്ട്, അത് മുത്തശ്ശൻ. അത് തന്നെ മുത്തശ്ശൻ. അതെങ്ങനെ കുഞ്ഞിരാമമേനോൻ നിൻ്റെ മുത്തശ്ശനായി എന്നിങ്ങനെ ചോദിക്കുന്നു. പിന്നെ മുത്തശ്ശിനെ കാണിക്കുന്നത്, മുത്തശ്ശിനോട് അലീന സംസാരിക്കുന്നുണ്ട്. വീണ്ടും ബാലചന്ദ്രനെ കാണിക്കുന്നത്, ബാലചന്ദ്രൻ ഓരോ കാര്യങ്ങൾ അലീനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും മനസ്സിലായി എന്ന് അലീനയ്ക്ക് മനസ്സിലാവണം. അലീന ആകെ ടെൻഷൻ അടിക്കുന്നു. അപ്പോൾ അലീനയും വൈജയന്തിയും തമ്മിലുള്ള ബന്ധം ബാലചന്ദ്രൻ അറിഞ്ഞത് കൊണ്ടാണ് ബാലേന്ദ്രൻ സാർ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കണേന്ന് അലീനയ്ക്ക് മനസ്സിലായി. പിള്ളേരാണെങ്കിൽ അലീനയുടെ മുഖത്തേക്ക് ഇങ്ങനെ ശത്രുതയോടെയാണ് നോക്കണത്. ആരും മിണ്ടുന്നില്ല. കൃഷ്ണമോൾ വരെ മിണ്ടിയിരുന്നതാണ്. അവരൊക്കെ തിരിഞ്ഞ് നിൽക്കണ്. ബബിത പിന്നെ അങ്ങനെയാണ്. പക്ഷെ കൃഷ്ണമോൾ അങ്ങനെ ആയതോടുകൂടി ബാലചന്ദ്രൻ ആകെ തകർന്നു പോകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ബാലചന്ദ്രനും അലീനയും സംസാരിക്കുന്നു. അലീനനെ കൊണ്ട് പല കാര്യങ്ങളും ബാലചന്ദ്രൻ ഇങ്ങനെ ദേഷ്യത്തോടെ സ്നേഹത്തോടെ ഒക്കെ സംസാരിപ്പിക്കുന്നുണ്ട്, പറയിപ്പിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മുത്തശ്ശി നമ്മുടെ അലീനോട് പറയുന്നുണ്ട്, നിന്നെക്കൊണ്ട് കഴിയുമോ അവരൊന്നിപ്പിക്കാൻ? അവരെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ നിന്നെക്കൊണ്ട് കഴിയുമോ? ബാലേന്ദ്രൻ സാർ എന്നെ ഏൽപ്പിച്ച ജോലിയാണ് മേഡത്തിനെയും മക്കളെയും എല്ലാവരെയും ഒരു കുട കീഴിൽ നിർത്തണം. അതെനിക്ക് എങ്ങനെയെങ്കിലും ചെയ്യണം. മക്കളെ വഴിതെറ്റാതെ നോക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. അതും എനിക്ക് ചെയ്യണം. അതെന്നെ ഏൽപ്പിച്ച ജോലി, എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതല്ലേ. എടി നിന്നെ കൊണ്ടത് പറ്റുമോ? നിൻ്റെ സ്ഥാനം എന്താ? നീ അതൊക്കെ മറന്നിട്ടാണോ ഈ പ്രവർത്തിക്കുന്നത്? നിന്നെ വൈജിക്ക് കണ്ടുവിടല്ലോ എന്നൊക്കെ പറയും. പിന്നെ വൈജയന്തിനെ കാണുന്നുണ്ട്. വൈജയന്തി ഇങ്ങനെ വീട്ട് വീട്ടിറങ്ങണോ പോകണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വൈജയന്തിനെയും കാണിക്കുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് നമ്മുടെ അലീന ചെല്ലുന്നുണ്ട്. എന്തായാലും സത്യങ്ങളൊന്നും പറയാതെ ഒരു നിവർത്തിയുമില്ല. അങ്ങനെ നമ്മുടെ അലീന എങ്ങും തൊടാതെ കുറച്ച് സത്യങ്ങളും, എന്തായാലും നോണ അലീന ബാലചന്ദ്രനോട് പറയുന്നില്ല, കുറച്ച് സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ബാലചന്ദ്രൻ അലീനനെ അനുഗ്രഹിക്കുന്ന പോലെ ഇനി സംസാരിക്കുന്നത്, നീ എൻ്റെ പെറ്റാണ് കേട്ടാ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ ആര് പ്രസവിച്ച് ഉപേക്ഷിച്ച് തള്ളിക്കളഞ്ഞതാണെങ്കിലും എന്തായാലും അവർക്ക് നിൻ്റെ മൂല്യവും വിലയൊന്നും അറിയാതെ പോയി. പക്ഷെ നിന്നെ എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ നീ ബാലചന്ദ്രൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്തും ചങ്ങാതിയും ഫ്രണ്ടും ഒക്കെയാണ്. അതായത് എൻ്റെ പെറ്റെന്ന് പറയുമ്പോൾ തന്നെ എല്ലാ അർത്ഥത്തിലും സ്നേഹമുള്ളൊരു വ്യക്തി തന്നെയുള്ള അർത്ഥം. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ അലീനയുടെ തലയിൽ നെറുകയിലൊക്കെ ഇങ്ങനെ തലോടുന്നുണ്ട്.
അപ്പോൾ അലീനയ്ക്ക് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. അലീനയ്ക്ക് ശരിക്കും ബാലചന്ദ്രൻ അച്ഛനായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അലീനയ്ക്ക് സ്വന്തം അച്ഛനെ ഒരിക്കൽ പോലും കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല. ബാലചന്ദ്രൻ തന്നെ ആയിരിക്കണം തന്റെ അച്ഛൻ എന്നൊരാഗ്രഹവും അലീനയുടെ മനസ്സിലിങ്ങനെ തോന്നണ്. അങ്ങനെ അലീന നിറഞ്ഞ കണ്ണുകളോടെ ബാലചന്ദ്രനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.